നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു നടനും കൊമേഡിയനുമായ ബിനു അടിമാലിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ബിനുവിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജർ ജിനേഷ് എത്തിയത്. റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നാണ് ജിനേഷ് ആരോപിക്കുന്നത്. ബിനുവിനെതിരായ സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്ന നെഗറ്റീവ് കമന്റുകൾക്ക് കാരണം താനാണെന്ന് ആരോപണം ഉയർത്തിയാണ് ആക്രമണം നടന്നതെന്നാണ് ജിനേഷ് ആരോപിക്കുന്നത്. ഒപ്പം binu adimali ഭീഷണിപ്പെടുത്തുന്ന വോയിസ് ക്ലിപ്പും ഇദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ binu adimali പോയതും മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ചതും നടനുള്ള ചീത്തപ്പേര് മാറി സഹതാപം കിട്ടാൻ വേണ്ടിയായിരുന്നുവെന്നും ജിനേഷ് ആരോപിക്കുകയാണ്. സംഭവം വലിയ വാർത്തയായതോടെ വിശദീകരണമായി binu adimali തന്നെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഭാര്യയുടേതെന്ന പേരിൽ പ്രചരിക്കുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഉള്ളതെല്ലാം വിറ്റായിരുന്നു മൂത്ത മകനെ വിദേശത്ത് പഠിക്കാനായി അയച്ചത്. നാല് കിടപ്പുമുറികളുള്ള ഇരുനില വീട്ടിൽ താമസിച്ചിരുന്ന ഇവരിപ്പോൾ ഈ വീട് വിറ്റ് വാടക വീട്ടിലാണ് താമസം. അവന്റെ പഠനാവശ്യത്തിന് വേണ്ടിയാണ് വീട് വിറ്റത്. ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഞങ്ങളെന്നാണ് ബിനു അടിമാലിയുടെ ഭാര്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്. എന്റെ ചേട്ടൻ ചെയ്യാത്ത തെറ്റിനാണ് എല്ലാവരും ക്രൂശിക്കുന്നത്. ആ അപകടം അദ്ദേഹത്തിനുണ്ടാക്കിയ ആഘാതം എത്രത്തോളമാണെന്ന് എനിക്കറിയാം. ഒരിക്കലും അഭിനയമല്ല. ഈ പറയുന്ന വ്യക്തി ഞങ്ങളുടെ വീട്ടിലും വന്നിട്ടുണ്ട്. ചേട്ടനൊപ്പം നിന്നിരുന്ന ആളാണ്. ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ ഒരു സഹോദരനെ പോലെയാണ് ഞങ്ങൾ എല്ലാവരും കണ്ടത്. എന്നിട്ടും ഇപ്പോൾ ഇയാൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് ചെയ്യുന്നതെന്ന് അറിയില്ല എന്നുമാണ് ബിനു അടിമാലിയുടെ ഭാര്യ പറയുന്നതായാണ് ചില യൂട്യൂബ് ചാനലുകളിൽ പറയുന്നത്. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ കാണുന്നത്. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞങ്ങളുടെ എല്ലാം ഫോട്ടോ എടുക്കാറുണ്ട്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേട്ടൻ്റെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാമെന്ന്. എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒന്നും ഒന്നും ചെയ്യാൻ അറിയാത്തത് കൊണ്ട് ഞാനത് സമ്മതിച്ചു. റീച്ചുള്ള ഒരു പേജ് വേണമെന്നായിരുന്നു പുള്ളിക്ക് ഫോട്ടോ ഇടാൻ. എൻ്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു, ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായി. മാത്രമല്ല, എന്നോട് ചോദിക്കാതെ പേജിന്റെ പാസ്വേഡുകൾ മാറ്റി. ഉള്ള വീട് വരെ വിറ്റു ഞാൻ. മകൻ വിദേശത്ത് പഠിക്കാൻ പോയി. അപ്പോൾ അവന്റെ ലോണും വീടിന്റെ ലോണും അടയ്ക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വീട് വിറ്റു. ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ വളരെ വിഷമമാണ്. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ അൻപത്തിരണ്ടായിരം രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല. തെളിവില്ലാത്ത വേറെയും പണം കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് വരെ ഒളിഞ്ഞു നിന്ന് മനസ്സിലാക്കി. എൻ്റെ പേജിൽ വരുന്ന പരസ്യത്തിന്റെ പൈസയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. സുധിയുടെ വീട്ടിൽ ജിനേഷിന്റെ നിർബന്ധപ്രകാരമാണ് പോയത്. അതിന്റെ വീഡിയോ എൻ്റെ പേജിലിടാൻ അവൻ നിർബന്ധിച്ചു. പക്ഷെ അതിലൂടെ വരുന്ന വരുമാനം വേണ്ടെന്ന് അവനോട് പറഞ്ഞത് ഞാനാണ്. ഇവൻ ഞങ്ങൾക്കൊപ്പം വന്ന് ഞങ്ങൾക്കറിയാതെയാണ് സുധിയുടെ വീട്ടിലെ വീഡിയോ എടുത്തത്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിന്റെ പണി പലപ്പോഴായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കാറില്ല. വീട്ടിൽ എല്ലാവരും വിഷമത്തിലാണ്. ഇപ്പോൾ വർക്കും കുറവാണ്. ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? ക്യാമറയുടെ മുമ്പിൽ നിന്നും പെർഫോം ചെയ്ത് അരി മേടിക്കുന്ന ഞാൻ ക്യാമറ തല്ലിപ്പൊട്ടിക്കുമോ? ഒൻപത് ലക്ഷം രൂപയാണ് എന്നോട് ചോദിക്കുന്നത്. സുഖമില്ലാത്ത എൻ്റെ മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാ ദുഃഖം.
അവളെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു, ജിനേഷിനെ ഞാൻ തല്ലിയിട്ടില്ല എന്നാണ് binu adimali പറഞ്ഞത്.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.